ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇന്ന് കൊടുക്കാനുള്ള കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അതൊക്കെ ബോക്സിലാക്കി അതൊക്കെ കൊടുക്കണമെന്ന്. ഇതൊക്കെ കൊടുത്തിട്ട് വേണം മക്കളെ നഴ്സറിക്ക് വിടാൻ. അപ്പോൾ അതൊക്കെ പാക്കിങ്ങിലാണ്. അപ്പം ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണല്ലോ. അപ്പം മക്കൾക്ക് തൈകളൊക്കെ നഴ്സറിക്ക് കൊണ്ടുപോകണം.
അപ്പോൾ ഒരു കുട്ടിക്കൊരു തൈ എന്നുള്ള രീതിയിൽ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഞാൻ രണ്ടാക്കും രണ്ട് തൈയൊക്കെ പാക്കാക്കി അവിടെ വെച്ചിരിക്കണം.
അന്ന് ഞാനും അവരെ കൂടെ പോകുന്നുണ്ട്. അപ്പം അംഗൻവാടിയിലൊരു പ്രതിജ്ഞയൊക്കെ ഉണ്ടാവും, അതിലൊക്കെ പങ്കെടുത്തിട്ട് തിരിച്ച് പോരാ വിചാരിച്ച് പോവുകയാണ്. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. ഞാൻ കുറച്ച് അരി പൊടിക്കാനേ പച്ചരി കൊണ്ടുവന്ന് വെച്ചിനി. അപ്പം അന്ന് തുടങ്ങിയ മഴയാണ്, ഇതുവരെ മഴ ചോർന്നിട്ടില്ലല്ലോ. അപ്പം ഇന്ന് നല്ല വെയിലൊക്കെ അല്ലേ, അപ്പം ഇന്ന് അതൊന്ന് കേക്കി പൊടിക്കും വേണം. മക്കളെ കൊണ്ടാക്കി വന്നിട്ട് വേണം എനിക്കതൊക്കെ ചെയ്യാൻ. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ വീടൊന്ന് ക്ലീൻ ചെയ്യും വേണമല്ലോ. അല്ലാതെ ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് നമുക്ക് ജനലും വാതിലൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ തന്നെയുള്ളൂ.
ഇന്ന് മെയിനായിട്ട് കുക്കിംഗ് അല്ല, ഇപ്പോൾ ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അംഗൻവാടിയിൽ പോയി വന്നിട്ട് വേണം അതൊക്കെ ചെയ്യാൻ.
അപ്പം ഞാൻ കൊണ്ടാക്കി വന്നിട്ട് കാണാം. പിന്നെ നമ്മൾ വന്ന് അരിയൊക്കെ കഴുകി വെച്ചിക്കണ്, വെള്ളം ചോരാൻ വെച്ചിക്കണ്. അതൊക്കെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് നല്ല വെയിലുണ്ട് കേട്ടോ. ഒരു കുറച്ച് നേരം തന്നെ വെയിൽ കൊണ്ടാൽ തന്നെ പെട്ടെന്ന് ഉണങ്ങും. എനിക്ക് അരിപ്പൊടി കയ്യിലില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്, അത് വട്ടറാതെ കയ്യിൽ വേണം. അപ്പോൾ അത് പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങലുമില്ല, ഇങ്ങനെ തന്നെ ചെയ്യൽ. നോമ്പാവാൻ നിൽക്കൊന്നുമില്ല, കഴിഞ്ഞാൽ പിന്നെയും പൊടിക്കും. അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇനി അരി വെള്ളത്തിലിടാൻ പറഞ്ഞാൽ നൂൽപുട്ടോ അപ്പോ പത്തിരിയൊക്കെ അരിപ്പൊടി കൊണ്ടും ചുടാലോ. അപ്പോൾ അതില്ലെങ്കിൽ ഭയങ്കര ഗതികേടാണ്. മഴ കണ്ടപ്പോൾ ഞാൻ അത് പൊടിക്കാൻ കൂടൂല വിചാരിച്ചിന്. അപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോൾ പെട്ടെന്ന് വേഗം കേക്കിടട്ടെ വിചാരിച്ചാണ്ട് കേകിയതാണ്. പിന്നെ അതിൻ്റെ മുകളിലൊരു തുണി വിരിച്ചു കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ വെയിൽ ചുയക്കും. പിന്നെ നമ്മൾ വാരാൻ നേരം വൈകിയാലും കുഴപ്പമില്ല. ഇന്ന് ഏതായാലും നമുക്ക് പറ്റിയ ദിവസമാണല്ലോ, പരിസ്ഥിതി ദിനം. അപ്പം ഇന്ന് ഫുള്ള് തൊടുക്കൂടെ ഓരോന്ന് കുഴിച്ചിടുന്ന പണിയാണ് വൈകുന്നേരം. ചേമ്പായിട്ടും മഞ്ഞളായിട്ടും ചേനയായിട്ടും പൂളായിട്ടും അങ്ങനെ തന്നെ ഇന്ന് പണി. ഇവിടെ കാക്കാക്ക് എന്തെങ്കിലുമായിട്ട് കൊത്തി മാന്തി അങ്ങനെ നട്ടുണ്ടാക്കണം. ഒഴിവുള്ള സമയം തന്നെ ഇവിടെ പണി. അപ്പോൾ കണ്ടോ, മഞ്ഞളൊക്കെ തറ കെട്ടിങ്ങാണ്ട് അതിൽ നട്ടൊക്കെ മുളച്ച് വന്നിക്കണം. ഇതൊക്കെ മൂന്നാല് ദിവസം മുന്നേ കുഴിച്ചിട്ടിക്കണം. ഇന്നാണെങ്കിൽ വെയിലുണ്ടായതുകൊണ്ട് നല്ല പറ്റിയ ദിവസമല്ലേ നമുക്ക് കുഴിച്ചിടാനൊക്കെ. അല്ലെങ്കിൽ പിന്നെ മഴ കൊണ്ട് പുറത്തിറങ്ങാനയക്കൂലല്ലോ. പിന്നെ മക്കൾക്ക് അംഗൻവാടിയിൽ നിന്ന് തൈ ഇട്ടിനി, അതൊക്കെ കുഴിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടൊരു ഫ്രണ്ട്സിന് കൊടുക്കുമ്പം ഓല് ഇങ്ങോട്ടൊന്ന് കൊടുക്കുക. അങ്ങനെ ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. അപ്പോൾ അതൊക്കെ കുഴിച്ചിട്ട് കുറച്ച് പൂളക്കൊമ്പുണ്ടായിനി, അതും കുഴിച്ചിട്ട്. അപ്പം ഇനി തൊടു കൂടെ അങ്ങനെ നടന്നു നോക്കുകയാണ്. ഇത് നാരങ്ങ മരമാണ് കേട്ടോ, വലിയ നാരങ്ങയാണ്, നല്ല വലിപ്പമുണ്ടാവും. ഞങ്ങളേ നോമ്പിനൊന്നും നാരങ്ങ പൈസ കൊടുത്ത് വാങ്ങിയിട്ടേ അല്ല കേട്ടോ, ഫ്രഷായിട്ട് ഇത് വന്ന് കൊണ്ടുപോയിട്ട് ലൈം അടിക്കലാണ്. അതിക്കൊരു കഷ്ണം ഇഞ്ചി ഏലക്കായും കൂട്ടി അടിപൊളിയാണ്. റംബുട്ടാൻ ഈ വർഷം കായ്ച്ചിക്കണത് മൂന്ന് വർഷമായി കുഴിച്ചിട്ടിട്ട് ഈ വർഷത്തെ അങ്ങനെ കായ്ച്ച് വന്നിക്കണ്. കുറേ ചാടണുണ്ട് കേട്ടോ, നിലത്ത് കൂടെ അങ്ങനെ കാണുന്നുണ്ട്.
അങ്ങനെ പെരൻ്റെ ചുറ്റുഭാഗം പലവിധം തൈകളാണ്. കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ ഇനി ഇപ്പം പിന്നെ അതൊക്കെ തീർന്നിക്കണം. ഇനിയിപ്പം ഉണ്ടായിട്ട് വേണം അവിടെ ഇവിടെയൊക്കെ കുഴിച്ചിട്ടിരിക്കണം. ഈ കാന്താരി തൈനൊരു മൂപ്പുണ്ടല്ലോ, കയ്യോളല്ലേ ഉണ്ടാവുള്ളൂ. എന്നും നിങ്ങളും കിച്ചണത്തല്ലേ കാണലെന്ന് പുറത്തൊന്ന് കണ്ടു നോക്കി. അതേപോലെ പൂളി ഉണ്ടായിനി, പൂളിയൊക്കെ പറിച്ച് കഴിഞ്ഞ് ഐശങ്ങന്ന് വേറെ കുഴിച്ചിടൽ തുടങ്ങി. ഇനി പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ട് നമുക്ക് അകത്തേക്ക് പോവാം. പെരുന്നാളൊക്കെ അല്ലേ നാളെ, അപ്പം എല്ലാവരും എന്താ മധുരം ഉണ്ടാക്കുകയെന്ന് ഇങ്ങനെ തിരഞ്ഞെടുക്കല്ലേ. അപ്പം ഈ പുഡിംഗ് ഒന്ന് ഉണ്ടാക്കി നോക്കി എല്ലാവരും. അപ്പം നമ്മളൊരു ബൗളെടുത്തങ്ങാണ്ട് അതിക്ക് ചൈന ഗ്രാസ്, ഞാൻ ഈ ചൈന ഗ്രാസാണ് കേട്ടോ വാങ്ങല്. ഇത് കുറച്ച് അധികം ഉണ്ട്, നൂറ് ഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഏഴ് ഗ്രാം ചൈന ഗ്രാസ് മതി. ഞാൻ പത്ത് ഗ്രാം എടുത്തേക്കണേ. ക്രീമി ടെക്സ്ചറാണ് നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ ഏഴ് ഗ്രാം. ഞാനത് കഷ്ണം വെട്ടിയെടുക്കാൻ വേണ്ടി കണ്ടാണ് പത്ത് ഗ്രാം എടുത്തത്. ക്രീമി ടെക്സ്ചർ ആണെങ്കിൽ ഏഴ് ഗ്രാം എടുത്താൽ മതി. അതിക്കൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ കുതിരാൻ വെച്ച് കൊടുക്കണം. അപ്പോൾ അതുണ്ട് എൻ്റെ കൂടെ കേട്ടോ. ഞാൻ എന്താ കാട്ടണമെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ലാസ്റ്റ് കാണായിട്ട് സ്റ്റൂളുമ്മ കയറി ഇരിക്കുകയാണ്. ഞാൻ ചൈന ഗ്രാസ് മെഷീനിൽ തൂക്കിയെടുത്തേക്കാണ് കേട്ടോ. തൂക്കിയെടുക്കണ ക്ലിപ്പ് അതിൽ നിന്ന് പോയി. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഞാൻ കാണിച്ചെന്നല്ലോ, അത് രണ്ട് ടേബിൾ സ്പൂണ് ഒരു പാത്രത്തിൽ കിട്ടുങ്ങാണ്ട് അതിൽ കാ കപ്പ് പാല് ഒഴിച്ച് മിക്സാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാനൊരു ഡ്രൈ ആണ് പുഡിങ് റെഡിയാക്കണത്. അപ്പം ഇനി ഇതിലധികം വേണ്ടവർ ഇതിൻ്റെ ഡബിൾ എടുക്കുക എല്ലാ സാധനങ്ങളും. ഡ്രൈ ഒന്നും ഇല്ലാത്തവർ ഗ്ലാസ് ബൗൾ ഉണ്ടെങ്കിൽ അത്, അതില്ലാത്തവർ ഏത് പാത്രത്തിലും തയ്യാറാക്കാം കേട്ടോ. ഞാൻ ഈ ഗുഡ് ലൈഫിൻ്റെ പാല് അഞ്ഞൂറ് പാല് ഒരു പാത്രത്തിൽ ഒഴിച്ചിക്കണം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടല്ലോ, അത് അര അര ടിന്ന്. നമ്മൾ ഈ കറിയൊന്നും ഉണ്ടാക്കണ പാത്രം എടുക്കരുത് കേട്ടോ, പുഡിങ് ഉണ്ടാക്കാൻ എരിവുണ്ടാവും. അപ്പം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ നൂറ് ഗ്രാം ബട്ടർ അത് ഫുള്ള് ഇട്ട് കൊടുത്തേക്കണം. ഇപ്പോഴൊന്നും അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ആ ചൈന ഗ്രാസ് കുതിർന്നത് അതും ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കറിയൊക്കെ വെക്കണ പാത്രമാകുമ്പോഴേ നല്ല എരിവേക്കാരം. അപ്പം അത് വേണ്ട, നമ്മൾ മധുരമല്ല ഉണ്ടാക്കണേ. ഞാൻ പിന്നെ പുഡിങ് ഉണ്ടാക്കാനായിട്ട് എടുക്കണ പാത്രമാണിത്. പിന്നെ പാലും ചൈന ഗ്രാസും മിൽക്ക് മേഡും ബട്ടറും ഒക്കെ പാടെ നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയൊക്കെ ഒഴിച്ച് കൊടുക്കുക. മധുരത്തിനനുസരിച്ചിട്ടോ. മധുരം തണുക്കുമ്പം കുറച്ച് മധുരം കമ്മിയല്ലേ കാരണം, അപ്പം നല്ല മുന്നിൽ മധുരം നിൽക്കണം. എന്നിട്ട് ആക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് നമുക്ക് വെച്ച് കൊടുക്കാം. ചൈന ഗ്രാസ് വേറെ തിളപ്പിച്ചങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കല്ല, ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് നല്ലോണം പാല് തിളച്ച് വന്നിട്ട് നല്ലോണം വെട്ടി തിളക്കണം. മറ്റ് സാധാ നമ്മൾ പുഡിങ് ഉണ്ടാക്കുമ്പോൾ വെട്ടി തിളക്കാൻ പാടില്ല, ഈ പുഡിങ്ങിൽ വെട്ടി തിളക്കണം. എന്നിട്ട് നമ്മൾ കസ്റ്റാർഡ് നമ്മൾ കുതിർത്തി വെച്ചിക്കണല്ലോ ഒരു അരക്കപ്പ് പാലിൽ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കിട്ടും. കസ്റ്റാർഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തീ സിമ്മിലാക്കണേ. സിമ്മിലാക്കിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് ഏതൊക്കെ ഒരു ഐറ്റംസും കൂടി ചേർക്കാനുണ്ട്, ബ്രെഡാണ്. അങ്ങനെ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ അഞ്ച് സ്ലൈസ് അഞ്ച് ബ്രെഡ് ഉണ്ടല്ലോ, അതിൻ്റെ നാല് മൂലയും കളഞ്ഞിട്ട് ആ ബ്രൗൺ കളർ ഉണ്ടല്ലോ അത് കളഞ്ഞിട്ട് പിച്ചേക്ക് ഇട്ട് കൊടുത്തേക്കണം. പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഇതിലധികം വേണ്ടി വരും. അപ്പോൾ ഒക്കെ ഇതിൻ്റെ ഡബിൾ എടുത്തുങ്ങാണ്ട് ചെയ്യുക.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അതും തന്നെ നല്ലോണം ആ പാലിൽ കടന്നൊന്ന് നല്ലോണം വെട്ടി തിളക്കണം. ബ്രെഡും കസ്റ്റാർഡും പിന്നെ മിൽക്ക് മേഡും ഒക്കെ പാടൊന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് പിന്നെ നമുക്കൊന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറിയിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മളെ പുഡിങ്ങിൻ്റെ കൂട്ടൊക്കെ തണുത്ത് വന്ന് നമുക്ക് നല്ലോണം മിക്സിയിലിട്ടുങ്ങാണ്ട് നല്ലോണം അടിച്ചെടുക്കുക. നല്ലോണം ചൂടാറൊന്നും വേണ്ട, നമ്മളെ മിക്സിയിലിട്ട് അടിച്ചാൽ പാകത്തിന് തണുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ഒരു സ്പൂണ് വാനില എസൻസും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടിച്ചിട്ട് വരാം. ഇതിനൊരു പണിയില്ല കേട്ടോ, അധികം ചിലവുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം അങ്ങനെ അടിച്ച് വന്നിട്ട് നമുക്ക് ട്രേക്ക് സെറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനും. നമ്മളെ ഇളനീർ പുഡിങ്ങൊക്കെ ഉണ്ടല്ലോ, അതിനെക്കാട്ടിലും ടേസ്റ്റ് അറിയാം. ബട്ടർ ആയതുകൊണ്ട് ബട്ടറൊക്കെ ചേർത്തുകൊണ്ടല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ആരും ഉണ്ടാക്കാൻ മടിച്ചിങ്ങനെ നിൽക്കണ്ട, ഒക്കെ പോയി ഇപ്പം തന്നെ പോയി ഉണ്ടാക്കിക്കോളി. ഇന്ന് നോമ്പാണ്, നാളെ പെരുന്നാളാണ്. അപ്പം നാളെ പെരുന്നാളാകുമ്പോഴത്തേന് ഫ്രിഡ്ജിലൊക്കെ കടന്ന് സെറ്റാവും, അടിപൊളിയായി വരും. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് അലങ്കരിക്കണം. അപ്പം ഞാൻ അതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഉണ്ടായ ചെറുതാക്കി അരിഞ്ഞുകാണ്ട് ഇട്ടെടുത്തേക്കാണ്. എങ്ങനെ വേണമെങ്കിലും അലങ്കരിക്കട്ടോ, അതൊക്കെ അവനവൻ്റെ കഴിവ് പോലെ. ഇനിയിപ്പോൾ നമ്മൾ ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്ത് കണ്ട് അത് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ പല വിധത്തിലും ചെയ്യാം. അപ്പോൾ അത് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. നോമ്പായതുകൊണ്ട് തിന്നിട്ട് രസം പറയണില്ല, കാരണം ഞാൻ അതിൻ്റെ മുന്നേക്കെ ഇത് ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. കണ്ടോ, ഞാൻ പത്ത് ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടാണ് ഇത് കണ്ടോ, അത് ഇങ്ങനെ നമ്മൾ കഷ്ണം വെട്ടി ഇങ്ങനെ കഴിക്കാം. ഇനിയിപ്പോൾ ഒരു ഏഴ് ഗ്രാം ആണെങ്കിൽ കുറച്ച് ക്രീമി ടെക്സ്ചർ ആണെങ്കിൽ ഏഴ് ഗ്രാം കേട്ടോ. ഇനി കുറച്ച് ക്ലീനിങ് ബാക്കിയുണ്ട്, അതൊക്കെ പോയി ചെയ്യട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.